വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ തനിച്ചല്ല നിങ്ങൾ, ഞങ്ങളുണ്ട് കൂടെ എന്ന ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി pattambi BRCയുടെ നേതൃത്വത്തിൽ കലാമണ്ഡലം കൃഷ്ണകുമാർ സംവിധാനം ചെയ്ത HANAN The Ray Of Hope എന്ന ഹ്രസ്വചിത്രം പ്രകാശനം ചെയ്തു. തനിച്ചല്ല നിങ്ങൾ, ഞങ്ങളുണ്ട് കൂടെ എന്ന ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി pattambi BRCയുടെ നേതൃത്വത്തിൽ കലാമണ്ഡലം കൃഷ്ണകുമാർ സംവിധാനം നിർവഹിച്ച HANAN The Ray of Hope എന്ന ഹ്രസ്വചിത്രം pattambi BRCയിൽ വെച്ച് പ്രകാശനം ചെയ്തു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സ്വായത്തമാക്കുന്നതാണ് കലാമണ്ഡലം കൃഷ്ണകുമാർ സംവിധാനം നിർവഹിച്ച HANAN The Ray of Hope എന്ന ഹ്രസ്വചിത്രം. ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സെറിബ്രൽ പാൾസി വെല്ലുവിളി നേരിടുന്ന ഫാത്തിമ ഹനാൻ എന്ന വിദ്യാർത്ഥിനിയാണ്. GHSS ചുണ്ടമ്പറ്റയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹനാൻ. ആയിരങ്ങളുടെ പ്രതിനിധിയും പ്രകാശനവും പ്രചോദനവുമാണ് ഈ കൊച്ചുമിടുക്കി. pattambi BRC special എഡ്യൂക്കേറ്റർമാരായ സന്ദീപ് pattambi, ലീന ഷാജി എന്നിവരോടൊപ്പം രേഷ്മ റെമിൽ എന്ന രക്ഷിതാവും ചിത്രത്തിൽ പ്രധാന വേഷമിട്ടിട്ടുണ്ട്. pattambi BPC VP മനോജിന്റെ അധ്യക്ഷതയിൽ pattambi MLA Muhammad Mohsin video പ്രകാശനം ചെയ്തു.
നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പതിയുന്ന രീതിയിൽ നന്നായി അവർ അഭിനയിച്ചു. അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് ചെയ്തത്, അല്ലേ? അഭിനയിക്കുകയല്ല, പക്ഷെ നന്നായി അത് പിന്നെ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മം കൂടി ഇതിന്റെ ഭാഗമായി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നല്ല, നമ്മുടെ ഇവിടുത്തെ ട്രെയിനർമാരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത് നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ലൊരു സംരംഭമാണ് ഇത്. ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതല്ല, തുടർന്ന് കൊണ്ടുപോകണം. കാരണം സമൂഹത്തിന് പലപ്പോഴും എന്താണ് ഭിന്നശേഷി, എന്താണ് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി എന്ന് പറയുന്നത്, എന്താണ് ഓട്ടിസം, എന്താണ് MR, അത് അനുഭവിക്കുന്ന കുട്ടികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും എങ്ങനെയായിരിക്കും, ഇതിനെക്കുറിച്ച് എല്ലാവർക്കും വേണ്ടത്ര കാഴ്ചപ്പാടുണ്ടാവില്ല. ഒരു കാലത്ത് സമൂഹത്തിനാകെ കാഴ്ചപ്പാടില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നൊരുപാട് മാറ്റം വന്നു, നിയമങ്ങൾ വന്നു, അല്ലെ? PWD Act, Person with Disability Act അത് വന്നു. അതിനുശേഷം വന്ന പല മാറ്റങ്ങളുമുണ്ട്. ഇപ്പൊ നമ്മുടെ പൊതു സംവിധാനങ്ങളൊക്കെ ഭിന്നശേഷി പരിഗണന കൂടി നൽകണമെന്ന് വന്നു. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഇവരെ കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ജയപ്രകാശ് പരിപാടിയിൽ പങ്കെടുത്തു.